നല്ല റിസൾട്ട് തരുന്നതാണ്. കണ്ടോ, സ്കിന്നൊക്കെ എന്തോരം ബ്രൈറ്റായി നോക്കിക്കേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത് നല്ല ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മുഖം നല്ല നിറം വയ്ക്കാനും ചുളിവുകൾ മാറാനും ഒക്കെ പറ്റും നല്ല സൂപ്പർ പാക്കായിട്ട് ഇന്ന് വന്നേക്കണത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള ഒരു സൂപ്പർ പാക്കായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അടിപൊളിയാണ്, ചുളിവുകളൊക്കെ മാറാൻ ഈ ഒരു പാക്ക് മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൊച്ചു കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും ഷെയർ ചെയ്യും ഒക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഈ ഒരു പാക്കിന് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് ദാ പഴം. നല്ല പഴുത്ത പഴം. ഞാൻ റോബസ്റ്റ് പഴമായിട്ട് എടുത്തത്. ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു പഴം മാറ്റി വെച്ചതായിരുന്നു. ഇന്നെന്തായാലും ഒരു അടിപൊളി ഒരു പാക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേനാണ്. തേനും കൂടെ വേണം. പിന്നെ തൈര് വേണം. പിന്നെ നമ്മുടെ നമ്മുടെ സ്വന്തം കടലമാവ്. ഇത്ര നാല് സാധനങ്ങൾ മതി കേട്ടോ. എന്തൊക്കെയാണെന്നൊന്നുകൂടെ പറയാം. നല്ല പഴുത്ത പഴം വേണം. പിന്നെ റോബസ്റ്റ പഴം എടുക്കുകയാണ് ഇച്ചിരി കൂടെ നല്ലത്, കാരണം അത് ഉടച്ചെടുക്കാനൊക്കെ എളുപ്പമാണല്ലോ. പഴുത്ത പഴം വേണം, തൈര് വേണം, തേൻ വേണം, കടലമാവ് വേണം. ഈ നാല് സാധനങ്ങൾ വെച്ചുള്ള ഒരു അടിപൊളി പാക്കായിട്ട് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ചെറിയൊരു പഴക്കഷ്ണം ഞാനിതാ പാത്രത്തിലെടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് മതി കേട്ടോ. നമുക്കിത് സ്പൂണും കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ഉടച്ചെടുത്താലും മതിയേ. ഞാൻ ഇന്ന് വീഡിയോ എടുത്തേക്കണത് നമ്മുടെ ഈ തിണ്ണേന്നാട്ടോ, ഷീറ്റിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ വീഡിയോ എടുത്തേക്കണത്. അവിടെ ഒരു ഇരുണ്ട് പോലെയൊക്കെ ഉണ്ടാവും. നല്ല വെയിലാട്ടോ. അപ്പോൾ അത് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഒന്ന് ഇവിടുന്ന് എടുക്കാമെന്ന് കരുതി. അതുകൊണ്ട് വലിയ വെട്ടവും വെളിച്ചമൊന്നും ഉണ്ടാവില്ല, ചെറിയ വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ദാ ഈ സ്പൂണും കൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഉടച്ച്, അല്ലെങ്കിൽ കൈ കൊണ്ട് ഉടച്ചെടുത്താലും മതി. സ്പൂൺ ഉടയ്ക്കാൻ പറ്റില്ലെങ്കിൽ കൈ കൊണ്ട് ഉടച്ചാലും മതി. ഇതാ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ ചെയ്ത് വെക്കാം. കണ്ടില്ലേ, പഴം നോക്കി നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ ചെറിയൊരു കഷ്ണം എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂട്ടിയും കുറച്ചും ഒക്കെ നമുക്ക് എടുക്കാം. ഇതാ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇതിലോട്ട് നമുക്ക് കടലമാവ് കടലമാവും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട. ആ ഇത് മതി കേട്ടോ. കടലമാവ് ഇട്ട് കൊടുത്തു. നമുക്ക് തൈര് തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണേ, കാരണം നമുക്കിതിലോട്ട് തേൻ ചേർക്കാനുള്ളതാണ്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ കൈ ഒന്ന് കഴുകിയിട്ട് വരാട്ടെ കേട്ടോ. കൈ ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് തേനും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. കണ്ടില്ലേ, ഇതിലോട്ട് എല്ലാം ഉണ്ട്. തേനുണ്ട്, തൈരുണ്ട്, കടലമാവുണ്ട്, നല്ല പഴുത്ത പഴമുണ്ട്. ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. തേനിനൊക്കെ ഇപ്പം എന്താ വില അല്ലേ? ഇപ്പം കഴിക്കാനൊന്നും ആർക്കും തേൻ കിട്ടാറില്ല കേട്ടോ. പാക്ക് ചെയ്യുന്നതുകൊണ്ടേ തേൻ മൊത്തം എൻ്റെ കസ്റ്റഡിയിലാണ്. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇതിലിപ്പോൾ ഇച്ചിരി തൈരൊക്കെ കൂടി പോയെന്ന് വിചാരിച്ചോ, കുഴപ്പമില്ല. നമുക്ക് ഇച്ചിരി കടലമാവ് ചേർത്താലും മതി. പഴം അത്ര തന്നെ മതി കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് എണ്ണയിലങ്ങ് വറുത്തെടുക്കാം. പഴവും കടലമാവും തേനും തൈരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എണ്ണയിലങ്ങ് വറുത്തെടുത്ത് എന്താ കുഴപ്പമല്ലേ? ഒരു കുഴപ്പമില്ല. നമുക്ക് എന്തായാലും എണ്ണയിൽ വറുത്തെടുക്കാൻ നോക്കണ്ട. നമുക്കിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ പാക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാവേ. നല്ല കാറ്റാണ് കേട്ടോ. ഇപ്പോൾ കാറ്റിൻ്റെ സമയമായില്ലേ. ഇന്നലെ നല്ല കാറ്റായിരുന്നേ. അതുകൊണ്ട് മുറ്റത്തൊക്കെ നല്ല കരിയില വീണ് കിടപ്പുണ്ട്. ഇന്നലെ നല്ല കാറ്റായത് കൊണ്ട് തന്നെ കരിയില മൊത്തം വീണ് കിടപ്പായിരുന്നു. അപ്പം ഞാൻ വൈകുന്നേരം അടിച്ചൊക്കെ വാരിയായിരുന്നു. ഇപ്പം രാവിലെ അടിച്ച് വാരി. ഇപ്പം ദാ ഭയങ്കര കാറ്റ്. കടയിലേക്ക് കിടന്ന് ആടുന്നുണ്ടോ? ഇതൊന്നല്ല, ഇങ്ങോട്ട് ഭയങ്കര കാറ്റുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഷീറ്റൊക്കെ കാറ്റ് കൊണ്ട് ഷീറ്റൊക്കെ കീറിപ്പോവുകയും ചെയ്യും. നമ്മുടെ ഉണ്ണിക്കൂട്ടനാട്ടോ ഇടയ്ക്കിടയ്ക്ക് വാല് തുറക്കണത്.
അയച്ച വണ്ടി തന്നിട്ടുണ്ടോ? അയച്ചുണ്ടി.
ഐസ് വണ്ടി വന്നിട്ടില്ലല്ലോ.
എനിക്ക് അയച്ച വണ്ടി വേണം.
ഐസ് വണ്ടി വരുമ്പോൾ ഐസ് മേടിച്ചു തരാം കേട്ടോ.
ഞാൻ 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 പോവാ.
എങ്ങോട്ട്?
ഞാൻ അയച്ച വണ്ടി മേടിക്കാൻ പോവാ.
അവിടെ ചേട്ടന്മാർ നിന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ വന്ന ഞാൻ ഞാൻ ബൈക്കിലാ പോണ ചേട്ടത്.
ഏ തട്ടിക്കളയല്ലേ, എൻ്റെ ഫോണെല്ലാം കളയുണ്ണി. അപ്പോൾ തേക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യണേ. കണ്ടില്ലേ, ഇങ്ങനെ മസാജ് ചെയ്തിട്ട് നമുക്ക് ഈ പാക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കണം കേട്ടോ.
ഇമ്മ പൈച്ചോനിക്കും ഉമ്മ.
ഞാൻ പാക്ക് ഇട്ടേക്കാം. പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് മോൻ ഉമ്മ വന്നാൽ മതി.
എവിടെയും പോവല്ലേ, നിന്നെ പിടിച്ചോണ്ട് കൊണ്ടുപോകും.
നമുക്ക്
ചാക്കുപിടിയും വരും, ചാക്കുപിടിയെ.
ചാക്കപ്പൊടി ആദായ.
അതൊരു ചേട്ടൻ,
ഏതാ ചേട്ടനും ആ ചേട്ടനും ചേട്ടനും ആദായ.
ഇത് താടിച്ചേട്ടൻ. താടിച്ചേട്ടൻ വന്നിട്ട് ഉണ്ണീനെ പിടിച്ചോണ്ട് കൊണ്ടുപോകും.
ചാടി ചേട്ടനും ചാടി ചേട്ടനും അതാ.
ആ അപ്പം നമ്മുടെ പാക്ക് ഇതാ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്.
തേച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ?
കണ്ടില്ലേ? ആ കണ്ടില്ലേ കണ്ടില്ലേ? ഇതിങ്ങനെ മസാജ് ചെയ്ത് വേണം നമ്മുടെ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കാനേ. ഒരു ഇരുപത് മിനിറ്റ് കഴിയും നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല നിറം വയ്ക്കാനും ചുളിവ് പോകാനൊക്കെ അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. കണ്ടില്ലേ? ഇങ്ങനെ നമ്മൾ നെറ്റിയുടെ സൈഡൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് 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 ഇങ്ങനെ തേച്ചങ്ങ് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇങ്ങനെ അങ്ങ് ഇച്ചിരി കട്ടിയിലങ്ങ് ഇട്ട് കൊടുക്കാനേ. അപ്പം ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് എൻ്റെ കഴുത്ത് തേച്ച് കൊടുക്കാനേ. അതൊരു കുളിക്കാൻ നേരത്തെ തേച്ച് കൊടുക്കുള്ളൂ കേട്ടോ. നിങ്ങൾ കഴുത്തിലും കൂടെ തേക്കാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഇതിൻ്റെ അക ഇവിടെ ഇരുന്ന് വീഡിയോ എടുത്താലുണ്ട് പ്രശ്നം വെച്ചാൽ നമുക്കിങ്ങനെ ഇരുട്ട് പോലെ ഇരുട്ട് പോലെ തോന്നും. റിസൾട്ട് അങ്ങനെ അങ്ങനെ കറക്റ്റ് കാണാൻ അറിയാനും പറ്റില്ല കേട്ടോ.
അമ്മ അമ്മയെ ചാക്ക് കൊണ്ട് വട്ട് തിന്നു അമ്മ.
ഇതാ നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ.
ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ അമ്മ?
ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കാണാവേ.
കൈക്ക് ചായ.
നമ്മുടെ പാക്ക് ഇതാ നല്ല വെണ്ണം ഉണങ്ങിയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് ഇങ്ങനെ മുഖത്ത് വെച്ചായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാവേ. അപ്പോൾ നല്ല വൃത്തി ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. മസാജ് ചെയ്തിട്ട് വേണം നമുക്കിത് തുടച്ച് മാറ്റാൻ. ഇതാ ഇങ്ങനെ അങ്ങ് മസാജ് അങ്ങ് ചെയ്താൽ മതി. കാരണം മുടിയിലൊക്കെ ആയിട്ടോ, മുടിയിലൊക്കെ പോകാൻ ഇച്ചിരി പാടായിരിക്കും. കാരണം പഴമല്ലേ, ഒട്ടിപ്പിടിച്ചിരിക്കും. മസാജ് ചെയ്തേ. ഇനി നമുക്ക് വെള്ളം കൊണ്ട് വെള്ളമൊക്കെ നേരത്തെ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. നമുക്ക് നല്ല വൃത്തിയിലൊന്ന് തുടച്ച് മാറ്റാം. അപ്പോൾ അത് മൂടി കെട്ടിയായിട്ട് ഇരിക്കണത്. ഇപ്പം തന്നെ മഴ പെയ്യുന്നെന്ന് തോന്നുന്നത്, നല്ല മൂടി കെട്ടിയായിട്ട് ഇരിക്കണത്. കുഞ്ഞാ, എനിക്കിച്ചിരി വെള്ളം എടുത്ത് തരാവോടാ? ആ സ്റ്റീലിൻ്റെ കപ്പിൽ വെള്ളം എടുത്തോണ്ട് വരണേ. കണ്ടോ, തുടച്ച് മാറ്റുമ്പോൾ തന്നെ നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ?
കുഞ്ഞാപ്പൊച്ച് വെള്ളം എടുത്തന്നേടാ. ഒന്നോളം ഒന്ന് കഴുകട്ടെ കേട്ടോ. കഴുകിയിട്ട് വേഗം വരാവേ. കണ്ടോ, നോക്കിക്കേ, കഴുകി ഇവിടത്തൊക്കെ തുടച്ച് മാറ്റിയപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ശരിക്കും ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വരാം. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ മുടിയിലത്തൊന്നും പോയിട്ടില്ല കേട്ടോ. ഞാൻ മുഖം മാത്രം ശരിക്കും കഴുകിയുള്ളൂ. കണ്ടില്ലേ, തോർത്തം കൊണ്ടും തുടയ്ക്കട്ടെ. അപ്പോൾ തോർത്തം കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു കേട്ടോ. നോക്കി, നല്ല റിസൾട്ട് തരുന്നതാണ്. കണ്ടോ, സ്കിന്നൊക്കെ എന്തോരം ബ്രൈറ്റായി നോക്കിക്കേ, അടിപൊളിയായിട്ടാണ്. കണ്ടോ, നല്ല വ്യത്യാസം വന്നു. ഞാൻ കഴുത്തി തേച്ചില്ല കേട്ടോ. കഴുത്തി തേക്കാനായിട്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചേക്കുവാണ്. കുളിക്കാൻ നേരത്തെ തേക്കാലോ എന്ന് കരുതിയിട്ട്. കുറച്ച് പണികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കണമല്ലോ, അന്നേരം നമുക്ക് തേക്കാമെന്ന് വിചാരിച്ച്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തൈര് ചേർത്തുകൊണ്ട് ഇങ്ങനെ ഓയിലായിട്ട് ഒന്നും തോന്നില്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, തേനും ആ കടലമാവും ആ പഴമൊക്കെ ചേർത്തുകൊണ്ട് നമുക്ക് തൈരിൻ്റെ ഒരു ഓയിലായിട്ടൊന്നും തോന്നില്ല. അതുകൊണ്ട് എല്ലാവരും ധൈര്യമായിട്ട് തൈര് ഉപയോഗിച്ചോളൂ കേട്ടോ. തൈര് ഉപയോഗിക്കുന്ന പാക്കിൽ ചില ആൾക്കാർ തൈര് ഉപയോഗിക്കില്ല, മാറ്റി വെക്കുകയുള്ളൂ. ഈ പാക്കിൽ നമുക്ക് തൈര് കുറച്ചെടുത്താലും ഒരു പ്രശ്നവുമില്ല. കണ്ടോ, മുഖം നോക്കിക്കേ, ഒരു ഓയിലായിട്ടൊന്നും തോന്നില്ല. മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി പാക്കാണിത്. നമ്മുടെ ചുളിവുകളൊക്കെ മാറി, നമ്മുടെ ടാനൊക്കെ മാറി, പാടുകളൊക്കെ മാറി സൂപ്പറായി അടിപൊളിയായിട്ട് തിളങ്ങും. കണ്ടോ, കഴുത്ത് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ കഴുത്ത് പിന്നെ എൻ്റെ കുറച്ച് ഇരുനിറമാണേ. മുഖ മുഖം എന്ന് വെച്ചാൽ വലിയ വെളുപ്പൊന്നുമില്ല കേട്ടോ, ഒരു ഇച്ചിരി നിറമൊക്കെ ഉള്ളൂ. പക്ഷേ കഴുത്ത് കണ്ടു ഇരുനിറമാണ്. കഴുത്ത് പിന്നെ എനിക്ക് എന്ത് പാക്കറ്റിൽ അങ്ങനെ പെട്ടെന്നൊന്നും കഴുത്തിൽ റിസൾട്ട് അറിയാൻ പറ്റില്ല. എനിക്ക് പെട്ടെന്ന് മുഖത്താട്ടോ പെട്ടെന്ന് റിസൾട്ടൊക്കെ മനസ്സിലാവുള്ളേ. അപ്പം നമുക്ക് അടിപൊളി പാക്കാണ്, എല്ലാവരും ചെയ്തു കൊള്ളണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. സൂപ്പർ പാക്കാണ് കേട്ടോ. പഴം, കടലമാവ്, തൈര്, തേൻ, ഇത്രയും നാല് സാധനങ്ങൾ മതി ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ചെയ്തു പോകണം. ആഴ്ചയിൽ മൂന്ന് തവണ ഈ പാക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നമ്മൾ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിലേ നമ്മുടെ ചുളിവുകളൊക്കെ നല്ലോണം കുറയും.
രാവിലെ പാല് മേടിക്കാൻ പോയപ്പോഴേ ചേട്ടായിക്ക് ഒരു പാള കിട്ടിയായിരുന്നേ. അപ്പോൾ പാളയിൽ ഇരുത്തിയാട്ടോ ഇന്ന് ഇവരുടെ കളിയേ. അപ്പോൾ അമ്മ ഇതാ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമല്ലേ പാളയിലിരുത്തി വലിച്ചുകൊണ്ടിരിക്കാൻ അല്ലേ?
പ്രധാനമന്ത്രിയാണ് എഴുന്നള്ളുന്നേ?
ഉണ്ണി പ്രധാനമന്ത്രി.
ഉണ്ണി പ്രധാനമന്ത്രിയാണോ? പാള പൊട്ടി കാണുമായിരിക്കും. വാവൊന്ന് ശ്രദ്ധിക്കണേ. കല്ലും ബ്രേക്കും ഇല്ലാണ്ട് പോകുന്നുണ്ട്. ഏ വാവ, കൈ വെക്കല്ലേ, കൈ വേദനിക്കും.
വാടിയെടുത്ത് ഞാനും.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ കേട്ടോ. നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.